ഹലോ, അപ്പം ഇന്ന് ചെറിയൊരു സിനിമക്ക് പോകണം. അപ്പം താനിതാ റെഡിയായി. ഞാനും അച്ഛനും അമ്മയും അത്താ പോന്നെ. അപ്പം ഇതാ സെറ്റായിട്ടുണ്ട് താനി, ഞാനും സെറ്റായി. ഇനി നമുക്ക് പോവാം. നമ്മൾ രണ്ടാളും അച്ഛൻ്റെ ബൈക്കിൽ സ്കൂട്ടിയിൽ പോന്ന്, അമ്മ ബസ്സിലും വരുന്നുണ്ട്. അമ്മ കളക്ഷൻ എടുത്തുകൊണ്ട് അങ്ങ് വരുന്നുണ്ട്. അപ്പോൾ ഇനി അവിടെ എത്തിയിട്ട് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പം രണ്ടേ പന്ത്രണ്ടായി. ഇനിയിപ്പോൾ രണ്ടേ മുക്കാലിനാണ് ഷോ. അപ്പോൾ വേഗം പോട്ടെ. താനി ടാറ്റ പറ, ടാറ്റ പറ. ഓക്കെ, അപ്പം ഇനി നമ്മൾ പോട്ടെ. ഇനി അവിടെ എത്തിയിട്ട് എങ്ങനെയാണെന്നെല്ലാം പറഞ്ഞുതരാം. ടാറ്റ, ഇങ്ങോട്ട് ടാറ്റ. സുന്ദരിയായിട്ടില്ലേ എൻ്റെ മോള്? Okay, bye.
അപ്പോൾ നമ്മൾ കൂത്തുപറമ്പ് ബേബീസിലാട്ടോ പോയ സിനിമ കാണാൻ. വണ്ടി പാർക്ക് ചെയ്തിട്ട് അപ്പോഴത്തേക്ക് അമ്മ ടിക്കറ്റെല്ലാം എടുത്ത് വെച്ചിന്. ഡോറിൻ്റെ അടുക്കൽ തന്നെ അമ്മ കാത്തിക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിൽ കയറി. അപ്പോൾ അങ്ങനെ ആളൊന്നും കയറിയിട്ടുണ്ടായിട്ടില്ല. അപ്പം നമ്മളെല്ലാവരും ഇരുന്ന് കറക്റ്റ് നമ്മൾ റോ ഫുള്ളേനു കേട്ടോ. ചിലതൊന്നും ഫുള്ളായിട്ട് കാണുന്നില്ല. പക്ഷെ നമ്മളെ റൂമെല്ലാം നമ്മളെ ഇരിക്കുന്നിടക്കെല്ലാം ഫുള്ളേനു. ഞാൻ ഇവളെ മടിയിൽ വെക്കുകയാണ് ചെയ്ത്. അപ്പം ഇത് പരസ്യമെല്ലാം വന്ന് തുടങ്ങി. എൻ്റെ മോള് നോക്കുന്ന എന്നാ എത്ര സമയം പിടിച്ച് നിൽക്കുമെന്നായിരിക്കറിയാം. അപ്പോൾ തുടങ്ങിയെന്നില്ല സിനിമ. അപ്പോഴത്തേക്ക് എൻ്റെ മോൾ പോപ്കോണിൽ കണ്ണു വെച്ച്. പോപ്കോൺ കൊടുക്കാതെ രക്ഷയില്ല. അപ്പോൾ തുറക്കുന്നതിന് മുമ്പേ കൈ നീട്ടാൻ തുടങ്ങി. എനിക്കിഷ്ടമാണ്. അപ്പോൾ സിനിമ തുടങ്ങി പകുതിയായി കഴിഞ്ഞേരം നമ്മൾ വെറുതെ ഒന്ന് പുറത്ത് പോന്ന്. അപ്പം അച്ഛൻ എന്നാ പപ്സെല്ലാം വാങ്ങിക്കൊണ്ടുത്തരാമെന്ന് പറഞ്ഞു. അപ്പം അതിന് പോയി നോക്കുമ്പോൾ അച്ഛൻ ആടെ എവിടെയും കാണുന്നില്ല. അപ്പം നമ്മളിങ്ങനെ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കല. നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ മുമ്പിലൊരാൾ, അച്ഛൻ അപ്പോഴത്തേക്ക് ബാത്റൂമിലെല്ലാം പോയിട്ട് വന്ന് ഇനി നമ്മൾ പപ്സെല്ലാം വാങ്ങിയിട്ട്, പപ്സും പിന്നെ ഒരു പോപ്കോണും കൂടി അത് വാങ്ങിയിട്ട് വരട്ടെ.
സിനിമേൻ്റെ ഇൻ്റർവെൽ ആകുന്ന സമയത്ത് ഞാനിങ്ങനെ വിചാരിച്ചിനി, ഇതെന്താ ബാക്കി കുറേ നടന്മാരൊന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പോഴത്തേക്ക് നമുക്ക് പപ്സ് കൊണ്ടുത്തന്ന അച്ഛൻ പോപ്കോൺ ഉണ്ട്. അതിനുശേഷം ഇൻ്റർവെല്ലിൻ്റെ പരസ്യം ഉണ്ടാവില്ലേ, അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് താനീനെ ഞാൻ വീഡിയോ എടുത്തതാണ്. ഓള് ഭയങ്കര തിരക്കിലാണ്, എല്ലാവരും നോക്കലും പിടിക്കലും അങ്ങനെ. അപ്പോൾ മോശമില്ല, നല്ല സിനിമ, അത്യാവശ്യം നല്ല സിനിമ.
നോക്കാൻ പറഞ്ഞപ്പോൾ ഫോൺ പിടിച്ചിട്ട് വാങ്ങുന്നു എൻ്റെ അടുക്കൽ.
അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ പിന്നെ സിനിമ കഴിഞ്ഞിട്ട് നേരെ ഞാനും അച്ഛനും വണ്ടിയിൽ വീട്ടിലേക്ക് പോകുന്നു.
കുറച്ച് സമയം നോക്കിയിട്ട്.
അപ്പോൾ അതിന്റെ ഇടയ്ക്ക് നമ്മൾ വീടിന്റെ അരിയത്തെത്തിയാൽ ചായ കുടിച്ച്, ചായയും പഴംപൊരിയെല്ലാം തിന്ന് എല്ലാം കഴിഞ്ഞ് എത്തുമ്പോൾ വീട്ടിലെത്തേണ്ട സമയം എന്നാൽ ആറേ മുക്കാലായി. വീട്ടിലെത്തിയ പാടെ തന്നെ അച്ഛൻ വിളക്ക് കത്തിച്ച് വിളക്ക് കത്തിക്കാൻ അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ ചെറിയൊരു വീഡിയോ.